പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ DEVARAJ ambalavayal. ഞാൻ മീനങ്ങാടി, WAYANAD മീനങ്ങാടി കൽപ്പറ്റ ഭാഗത്തുള്ള നമ്മളിതിനു മുമ്പും ചെയ്തൊരു വീഡിയോ ആണ്. അതിമനോഹരമായൊരു വീട്. വീടിൻ്റെ ആ ലാൻഡ്സ്കേപ്പ് വർക്കാണ് എടുത്തു പറയേണ്ടത്. 50 സെൻറ്റിലാണ് ഈ 50 സെൻറ്റ് സ്ഥലത്താണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ആ ലാൻഡ്സ്കേപ്പ് വർക്കാണ് ഇതിൽ പ്രത്യേകം എടുത്തു പറയേണ്ടത്. പിന്നെ വയനാടിൻ്റെ ആ ഒരു ഭംഗിയുണ്ടല്ലോ, ആ ഭംഗിയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വയനാടിൻ്റെ രാവിലെ ഏകദേശം ഒരു 7 മണി സമയമാണ്. അപ്പോൾ 7 മണി സമയത്തുള്ള ആ ഒരു എനർജി, ആ ഒരു വയനാടിൻ്റെ ആംബിയൻസാണ്. നമ്മൾ വയലും വയലിൻ്റെ മഞ്ഞും കോടയൊക്കെ കൂടിയുള്ള ആ ആംബിയൻസ്, ആ ഒരു സൂപ്പർ കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. നല്ല നല്ല കാഴ്ചകളാണ്. സൈഡ് കൂടിയൊക്കെയുള്ള ആ പൂക്കളുടെ ആ ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ നമ്മൾ മെല്ലെ മെല്ലെ നമുക്ക് ആ കാഴ്ചകളിലേക്ക് മെല്ലെ പോകാം. ഈ സ്ഥലത്തിൻ്റെ വേറൊരു പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ വളരെയധികം ഫ്രൂട്ട്സുകൾ ഈ 50 സെൻറ്റ് സ്ഥലത്ത് പല വെറൈറ്റിയിലുള്ള ഫ്രൂട്ട്സുകൾ, ഏകദേശം എല്ലാം കായ്ച്ചു കിടക്കുന്ന കുറേ ഫ്രൂട്ട്സുകളും സപ്പോട്ട, നമ്മളെ ചിക്കു എന്ന് പറയുന്ന സാധനം നിറച്ച് കായ്ച്ചു കിടക്കുന്നുണ്ട്. കിളികളൊക്കെ വന്നിട്ട് അത് കഴിക്കാനൊക്കെ നോക്കുന്നുണ്ട്. ആ സപ്പോട്ട മരത്തിൻ്റെ വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ എല്ലാവിധ വെറൈറ്റി, ചാമ്പോട്ടിക്ക, അങ്ങനെ പല വെറൈറ്റി ബട്ടറ്, ചാമ്പ, മാവ്, പ്ലാവ്, ബട്ടർ ഫ്രൂട്ട്, അങ്ങനെ തുടങ്ങി എല്ലാ വെറൈറ്റിയിലുള്ള ഫ്രൂട്ട്സുകളുണ്ട്. പിന്നെ എടുത്ത് പറയേണ്ടത് ഇതിൻ്റെ ലാൻഡ്സ്കേപ്പ് വർക്കാണ്. ഈ വീട്ടിൽ എടുത്ത് പറയേണ്ട ലാൻഡ്സ്കേപ്പ് വർക്ക്. അപ്പോൾ നമ്മൾ രാവിലത്തെ കാഴ്ചകളാണ്. രാവിലെ വയനാടിൻ്റെ ഒരു ഭംഗി നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ രാവിലെയുള്ള കാഴ്ചകൾ, മഞ്ഞിൻ്റെ കാഴ്ചകളും. അപ്പോൾ നമുക്ക് മെല്ലെ ആ ഒരു പച്ച നല്ല പിന്നെ പുല്ലുകൊണ്ടൊക്കെ നല്ല ലാൻഡ്സ്കേപ്പ് വർക്ക് നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഗ്രാസ് വർക്കൊക്കെ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇപ്പോൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ മഞ്ഞിൻ്റെ തുള്ളികളൊക്കെ അങ്ങനെ കിടന്നിട്ട് ഓരോ സ്ഥലത്തും ഓരോ നമ്മൾ കണ്ടില്ലേ, പിന്നെ നമ്മൾ ആ പുൽത്തകിടിയിലൊക്കെ ഉള്ള ആ മഞ്ഞുകൾ പല സ്ഥലത്തും മഞ്ഞിൻ്റെ ആ കാഴ്ചകളൊക്കെ നല്ല ഭംഗിയാണ്. നമ്മളത് നല്ലൊരു ഫ്രെയിമിലാണ്, നല്ലൊരു പെയിൻറ്റിങ് പോലെ നല്ലൊരു ഫ്രെയിമിലാണ്, നല്ലൊരു ഭംഗിയാണ്. കിളികളും രാവിലെ നല്ല ഭംഗിയുള്ളൊരു കാഴ്ചയാണ്. അപ്പോൾ നമുക്ക് ആ വീടിൻ്റെ കാഴ്ചകളിൽ പ്രധാനപ്പെട്ടായിട്ട് നമുക്ക് പറയാനുള്ള പൂക്കളൊക്കെ നിറച്ചിപ്പോൾ പൂത്ത് കിടക്കുന്നുണ്ട്. പൂക്കൾ നമുക്ക് കുറച്ച് പനിനീർ ചെടികൾ, നമ്മൾ റോസാ ചെടികൾ എന്ന് പറയുന്ന റോസാ പുഷ്പങ്ങളൊക്കെ നിറച്ച് നന്നായിട്ട് വിരിഞ്ഞ് കിടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഓരോ പൂക്കളുടെ കാഴ്ചകൾ കണ്ടുകൊണ്ട് അങ്ങോട്ട് പോവാം. നല്ല രീതിയിലുള്ള ഓരോ പൂക്കളും നമ്മൾ കാണുന്ന ഒരു റോസ് കളറിലുള്ള പനിനീര് വിരിഞ്ഞിട്ടുണ്ട്. ഓരോ പൂക്കളും നല്ല ഭംഗിയുണ്ട്. ഓരോ പൂക്കളും നമ്മൾ ആ പൂക്കളുടെ കാഴ്ചകൾ തന്നെ നല്ല ഭംഗിയാണ്. ഓരോ പൂക്കളുടെ കാഴ്ചകൾ, കുറേ മൊട്ടുകൾ വിരിയാൻ കിടക്കുന്നുണ്ട്. നല്ലൊരു ഭംഗി, നല്ലൊരു നിറച്ച് കുലകളായിട്ട് ഏകദേശം 100-200 പൂക്കളായിട്ട് നല്ല ഭംഗിയുണ്ട്. നല്ല ഭംഗിയുള്ള കുറേ നല്ല ഭംഗിയെന്ന് പറഞ്ഞാൽ നേരിട്ട് കണ്ടാലാണ് അതിൻ്റെ ആ മാസ്മരികത നമുക്ക് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ആ വളരെയധികം പൂക്കൾ, പല കളറുകളിലുള്ള റോസ്, പല പർപ്പിള്, പല ബ്രൗണ്, വെള്ള, പല രീതിയിലുള്ള അതിൻ്റെ ഉള്ളിലേക്കൊക്കെ പലതരം റോസുകൾ വേറെയുണ്ട്. പല രീതിയിലുള്ള ആ ഒരു കാഴ്ചകൾ കണ്ടുകൊണ്ട് നമുക്ക് വീടിൻ്റെ മുൻവശത്തെ കാഴ്ചകളിലേക്ക് പോകാം. നമുക്കിനി അടുത്ത ഇതാണ് വീടിൻ്റെ നേരെ അടുത്ത് തന്നെ നമുക്ക് വെള്ളത്തിന് കിണർ സൗകര്യമുണ്ട്. പല രീതിയിലുള്ളത് നമ്മൾ ഓരോ പൂക്കളും പല രീതിയിലുള്ള പൂക്കളുണ്ട്. നമ്മൾ ഓരോ പൂക്കളും കാണാനുണ്ട്. ഇത് ഇൻഡിക എന്ന് പറഞ്ഞൊരു വെറൈറ്റി സാധനമാണ്, വെറൈറ്റി പ്ലാന്റാണ് ഈ കാണുന്നത്. അങ്ങനെ ഓരോ വെറൈറ്റി പിന്നെ പ്ലാന്റുകളും നമ്മുടെ അടുത്തുണ്ട്. ഇതിൽ വളരെയധികം പറയാനുണ്ട്. നല്ല നല്ല പല വെറൈറ്റി പ്ലാന്റുകളും ഈ ഒരു നമ്മൾ 50 സെൻറ്റിലുണ്ട്. നമ്മൾ ആ വീടിൻ്റെ ചുറ്റുമുള്ള വേലി വരെ, നമ്മളെ വേലി വരെ ബയോവേലി എന്ന് പറയാം, വേലി വരെ നല്ല ചെമ്പരത്തി കൊണ്ടൊക്കെ നല്ല വെട്ടി വെച്ചിട്ടുണ്ട്. നമ്മൾ ആ വീടിൻ്റെ ഫ്രെയിമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആ ഒരു 4250 സ്ക്വയർ ഫീറ്റാണ് വീടുള്ളത്. 4250 സ്ക്വയർ ഫീറ്റിൽ 2 നിലകളിലായിട്ട് പണി കഴിപ്പിച്ചുള്ള വീടിപ്പോൾ ഏകദേശം പണി കഴിഞ്ഞിട്ട് 2 വർഷം ആയിട്ടില്ല. ആ വീടിൻ്റെ പുറമേയുള്ള കാഴ്ചകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വെള്ളം ഇഷ്ടം പോലെ, ജലലഭ്യതയ്ക്ക് കിണറിൽ വെള്ളം ഇഷ്ടം പോലെ ഉണ്ട്. നമ്മൾ ആ നല്ല ഭംഗിയുള്ള കാഴ്ചകളാണ്. ആ പുറമേക്കുള്ള ആ ഒരു ഈ ഒരു കാഴ്ച തന്നെ ഒരു അമേസിങ് വ്യൂ ആണ് കാണുന്നത്. വയനാടിൻ്റെ ആ ഭംഗി, തെങ്ങും വയലും അങ്ങനെ പൂക്കളൊക്കെ ആയിട്ട് വയനാടിൻ്റെ ആ ഒരു വയനാട്ടിൽ എന്താ നമുക്ക് വേണ്ടത് അതൊക്കെ ഈ ഒരു ഫ്രെയിമിലുണ്ട്. അത്രയ്ക്കൊരു ക്യാമറയ്ക്ക് വേണ്ട എല്ലാം ഒരു ദൃശ്യവിരുന്ന് തന്നെയാണ് വീടിൽ നിന്ന് നേരെ നോക്കിയാൽ നമ്മൾ കാണുന്നത്. വളരെ ഭംഗിയുള്ള കാഴ്ചകളാണ്. ഒരു വയനാടിൻ്റെ പ്രഭാതം അതിൻ്റെ എല്ലാ ഒരു ഭംഗിയിലും ഇവിടെ കാണാം നമുക്ക്. അപ്പം ആ ഒരു ഇതാണ് അതിൻ്റെ ആ ഈ ഒരു സ്ഥലത്തിൻ്റെ ഏറ്റവും വലിയ വൈബ്. ആ ഒരു ഈ ഒരു പ്രകൃതി ഭംഗി തന്നെയാണ്, ഈ ഒരു നാച്ചുറൽ ബ്യൂട്ടി തന്നെയാണ്. അത്രയും ഭംഗിയാണ്. അത് നേരിട്ട് വന്ന് ആസ്വദിക്കണം. മഞ്ഞൊക്കെ ഇങ്ങനെ ഇപ്പോഴും മഞ്ഞും കോടയുണ്ട്. അപ്പോൾ നമ്മൾ ആ വീടിൻ്റെ ഉള്ളിലത്തെ കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം. ഇഷ്ടംപോലെ പാർക്കിംഗ് സൗകര്യമുണ്ട്, എത്ര വാഹനങ്ങൾ നിർത്തിയിടാനുള്ള സ്ഥലമുണ്ട്. അപ്പോൾ നമ്മൾ നേരെ പോകുന്നത് വീടിൻ്റെ ഉള്ളിലത്തെ കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം. നമുക്ക് തേക്ക് പാനൽ ചെയ്തിരിക്കുന്നതാണ്, വുഡൻ പാനലിംഗ് ആണ്. നമ്മൾ ഇപ്പോൾ ഭിത്തികളിലൊക്കെ ഉണ്ടല്ലോ, ഭിത്തികളിലൊക്കെ വുഡൻ പാനലിംഗ് ആണ്. നമ്മളതുപോലെ നിലത്ത് ചെയ്തിട്ടുള്ളതൊക്കെ ഇമ്പോർട്ടഡ് സാധനങ്ങളാണ് ചെയ്തിട്ടുള്ളത്. ടൈൽസ് ആയാലും മാർബിൾസൊക്കെ ആണെങ്കിൽ ഗ്രാനൈറ്റ് വർക്കുകളൊക്കെ ആണെങ്കിൽ തൂണിൻ്റെ വർക്കുകളും നല്ല കോർട്ട്യാർഡൊക്കെ നല്ല വിശാലമായിട്ടുള്ള വരാന്തയാണുള്ളത്. നല്ല രീതിയിലുള്ള വരാന്തയാണുള്ളത്. എല്ലാ ഭാഗത്തേക്കും നല്ല പാനലിംഗ് ഒക്കെ ചെയ്തിട്ട് നല്ല കാഴ്ചകളാണുള്ളത്. അപ്പോൾ നമുക്ക് ആ വീടിൻ്റെ നല്ല വിശാലമായ പിന്നെ കോർട്ട്യാർഡാണ്. വരാന്ത നല്ല നല്ല ഏരിയ ഉണ്ട്. നമുക്കിഷ്ടംപോലെ പഴയ വീടുകൾ, പഴയ തറവാട് വീടുകൾക്കൊക്കെ നമുക്കുണ്ടായിരുന്ന ആ ഒരു നല്ല രീതിയിലുള്ള ആ ഒരു നല്ല ഭംഗിയിലുള്ള വിശാലമായ വരാന്തയാണ്. എല്ലാ വശത്തേക്കും ഉണ്ട്, രണ്ട് വശത്തേക്കും നല്ല വരാന്തയുണ്ട്. നല്ല ചെറിയൊരു ഇരിപ്പിടമൊക്കെ മുന്നിൽ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊക്കെ വുഡൻ തേക്കിൽ ചെയ്ത വർക്കുകളാണ്, ഒറിജിനൽ തേക്കിൽ ചെയ്ത വർക്കാണ്. നമുക്ക് വീടിൻ്റെ ഉള്ളിലേക്ക് കയറാം.
നല്ല വലിയൊരു ഹാളാണ്. ഇവിടേക്ക് ഇരിക്കാനൊക്കെ നല്ല സൗകര്യമുണ്ട്. ആ സോഫ സെറ്റൊക്കെ വെച്ചിട്ട് നല്ല നല്ല സെറ്റപ്പാണ്. നല്ല നല്ല സാധനം, ഹൈ ക്വാളിറ്റി മെറ്റീരിയൽസാണ്, ഫർണിച്ചറൊക്കെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഹാളിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഹാളിൽ നിന്നുള്ള പ്രധാനപ്പെട്ട ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ഹാളിൽ നിന്നൊരു ഗ്ലാസ് കൊടുത്തിട്ടുണ്ട് നേരെ പുറത്തേക്ക് ഒരു വ്യൂക്ക് കട്ടറൊക്കെ ചെയ്തിട്ടുണ്ട്. എന്നാലും ആ ഒരു ഗ്ലാസ് വർക്ക്, ഒരു ഹെവി ഗ്ലാസ് കൊണ്ട് വെച്ചുള്ള വർക്കാണ്. നല്ലൊരു വർക്ക്, നല്ലൊരു നേരെ കാണാൻ പറ്റും നല്ലൊരു കാഴ്ചയാണ് പുറത്തേക്കുള്ള കാഴ്ച. ഇനി നമുക്ക് നേരെ ഫസ്റ്റ് ബെഡ്റൂം. നമുക്ക് ഈ വീടിൻ്റെ 4 ബെഡ്റൂമുകളാണുള്ളത്. താഴെ 2 ബെഡ്റൂം, മുകളിൽ 2 ബെഡ്റൂം. താഴത്തെ ബെഡ്റൂം നല്ലൊരു മാസ്റ്റർ ബെഡ്, നല്ലൊരു ബെഡ്റൂമാണ്. എല്ലാ ബെഡ്റൂമും അറ്റാച്ച്ഡ് ആണ്. നല്ല ഏരിയ ഉണ്ട്. ഡബിൾ കോട്ട് കട്ടിലൊക്കെ ഇട്ടാലും നല്ല ഏരിയ ഉണ്ട്. ബാത്റൂം സൗകര്യമുണ്ട്. ബാത്റൂമൊക്കെ നല്ല രീതിയിൽ നല്ല ഹെവി ബാത്റൂംസാണ്. നല്ല ഏരിയ വെച്ചുള്ള നല്ല ബാത്റൂമിൻ്റെ കാഴ്ചകൾ ഇതാ നമുക്ക് കാണാം. ബാത്റൂം ഇതാ ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. എല്ലാം ഹൈടെക് മെറ്റീരിയൽസ് ആട്ടോ. എല്ലാം ഇമ്പോർട്ടഡ് സാധനങ്ങളാണ് ഉപയോഗിച്ചിട്ടുള്ളത്. എല്ലാ ഫിറ്റിങ്സുകളൊക്കെ ഇമ്പോർട്ടഡ് ആണ്. അപ്പോൾ നമുക്ക് ഇനി അടുത്ത ഈ വീടിൻ്റെ താഴത്തെ നിലയിലെ അടുത്ത ബെഡ്റൂം ഉള്ളത്. ഇതിപ്പോൾ ചെറിയൊരു ഡൈനിങ്, നല്ല രീതിയിൽ ഡൈനിങ് ടേബിളൊക്കെ അറേഞ്ച് ചെയ്തിട്ട് നല്ലൊരു വെറൈറ്റി ഡൈനിങ് ടേബിളൊക്കെയാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഈ വീട്ടിലെ രണ്ടാമത്തെ ബെഡ്റൂമാണ് നമ്മൾ കാണുന്നത്. രണ്ടാമത്തെ ബെഡ്റൂം വിശാലമായ സൗകര്യമുണ്ട്, നല്ല സൗകര്യമുണ്ട്. ഇഷ്ടംപോലെ സൗകര്യങ്ങൾ ഇതാ, നല്ല സൗകര്യങ്ങളുണ്ട്. നല്ല ബെഡ്റൂമൊക്കെ നല്ല സ്പേഷ്യസ് ആണ്, നല്ല സൗകര്യമുണ്ട്. അത് നല്ല ബാത്റൂം നേരത്തെ പോലത്തെ നല്ലൊരു ബാത്റൂമാണ്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. എല്ലാ 2 ബെഡ്റൂം താഴെ, അതേപോലെ പുറത്തേക്ക് ഇവിടുന്ന് തന്നെ ഒരു വെറൈറ്റിയിൽ നല്ലൊരു പുറത്തേക്കുള്ളൊരു എക്സിറ്റാണ് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു ഭംഗിയുള്ള സ്ഥലമാണ്. ഇവിടെ വാഷിംഗ് ഏരിയ ഒക്കെ എല്ലാം നല്ല രീതിയിൽ എല്ലാം നല്ല ഹൈടെക്കായിട്ട് ചെയ്തിട്ടുണ്ട്. കിച്ചൺ ഏരിയ ആണ് കാണുന്നത്. കിച്ചൺ ഏരിയയിൽ ഡബിൾ കിച്ചണായിട്ടാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇത് ഡൈനിങ് വിത്ത് ഇവിടെ ടേബിൾ ഇട്ടിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഭക്ഷണം കഴിക്കുകയും ചെയ്യാം. ഡൈനിങ് ഏരിയ ആണുള്ളത്. ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന ഫിറ്റിങ്സ് ഒക്കെ ഇമ്പോർട്ടഡ് സാധനങ്ങളാണ്. ഇതിലുള്ള ഓരോ ഫിറ്റിങ്സുകളും നമുക്ക് കാണാൻ പറ്റും. ഇങ്ങനെ വെച്ചുള്ള ഓരോ ഫിറ്റിങ്സുകളും എല്ലാം ഹൈടെക് സംഭവങ്ങളാണ്. എല്ലാം ഇമ്പോർട്ടഡ് മെറ്റീരിയൽസാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഓരോ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന ഓരോ സംഭവങ്ങളും ഇമ്പോർട്ടഡ് ആണ്. അപ്പോൾ എല്ലാം നല്ല രീതിയിലും എല്ലാം ഹൈടെക് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇതിൽ സെക്കൻഡ് ഇതിൻ്റെ മെയിൻ കിച്ചൺ ഏരിയ ഇവിടെ വരുന്നുണ്ട്. വാഷിംഗ് ഏരിയ ഉണ്ട്. പുകയില്ലാത്ത വിറകടുപ്പ് വെക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. സാധാരണ ഗ്യാസ് അടുപ്പിനുള്ള സൗകര്യങ്ങളുണ്ട്. ഇവിടെ ഒരു വർക്ക് ഏരിയ ഉണ്ട്. പുറത്തേക്കും നമുക്ക് പുറത്തേക്ക് നല്ല ഏരിയ ഉണ്ട്. പുറത്തേക്ക് സെപ്പറേറ്റ് ബാത്റൂമൊക്കെ വേറെ ഉണ്ട്. നമുക്കിതിൻ്റെ വീടിൻ്റെ മുകളിലത്തെ നിലയിലെ കാഴ്ചകളിലേക്ക് പോകാം. അപ്പോൾ താഴെ ഹാള്, 2 ബെഡ്റൂം, കിച്ചൺ ഒക്കെയാണ് താഴെയുള്ളത്. ഈ വിശാലമായ ഹാളും നല്ലൊരു ഏരിയ ആണ്, നല്ലൊരു ഏരിയ ആണുള്ളത്.
നമ്മൾ കണ്ടല്ലോ. അപ്പോൾ ഇതിൻ്റെ കാഴ്ചകളൊക്കെ നല്ല രീതിയിലും എല്ലാം ഇൻറ്റീരിയർ വർക്കൊക്കെ നല്ല രീതിയിലുള്ള പ്ലാന്റ്, ഇൻഡോർ പ്ലാന്റൊക്കെ വെച്ചിട്ട് നല്ല രീതിയിൽ അലങ്കരിച്ചിട്ടുണ്ട്. ഇത് ചെയ്തിട്ടുള്ളത് വർക്കുകളൊക്കെ ചെയ്തിട്ടുള്ളത് മുകളിലേക്കുള്ള വുഡൻ വർക്കുകളാണ്. സ്റ്റെയറിലൊക്കെ വുഡൻ വർക്കുകളാണ് കൊടുത്തിട്ടുള്ളത്. ഒക്കെ തേക്കിൻ്റെ വർക്കുകളാണ് കേട്ടോ. തേക്കിൻ്റെ നല്ല നല്ല മെറ്റീരിയൽസാണ് യൂസ് ചെയ്തിട്ടുള്ളത്. നമ്മൾ രണ്ടാം നിലയിലേക്ക് കയറുകയാണ്. രണ്ടാം നിലയിൽ നിന്നുള്ളൊരു മെയിൻ സംഭവം എന്ന് പറഞ്ഞാൽ മുന്നിലേക്കുള്ള വ്യൂ ആണ്. വ്യൂ ഒരു മാസ്റ്റർ വ്യൂ ആണ്. നമുക്ക് ആദ്യം ഇതിൻ്റെ പുറത്ത് ബാൽക്കണീൻ്റെ ഒരു കാഴ്ച കണ്ടുകൊണ്ട് ഉള്ളിലേക്ക് കയറാം. അതൊരു ഭയങ്കര കാഴ്ച തന്നെയാണ്. അതായത് ഈ വീടിൻ്റെ ഒരു മെയിൻ പോയിൻ്റ് എന്ന് പറയുന്നത് വ്യൂ പോയിൻ്റാണത്. ഭയങ്കര കാഴ്ചകളാണ്, നല്ല കാഴ്ചയാണ്, നല്ല ഭംഗിയുള്ള കാഴ്ചയാണ് ദൂരത്തേക്കുള്ളത്. അപ്പോൾ ഈ വീടിൻ്റെ മുകളിൽ നിന്ന് കിട്ടുന്ന കാഴ്ചകൾ അത് വേറെ ലെവലാണ്. അപ്പോൾ നമുക്കിനി നേരെ ഇനി 2 ബെഡ്റൂമും കൂടെ മുകളിലുണ്ട്, അതും കാണാം. 2 ബെഡ്റൂമുകളുണ്ട്. അപ്പോൾ മുകളിലത്തെ ഹാളാണ്, വിശാലമായ ഹാളുണ്ട് മുകളിൽ, നല്ല രീതിയിൽ ഉള്ളൊരു ഹാളുണ്ട്. അപ്പോൾ ഈ ബെഡ്റൂമിൻ്റെ കാഴ്ചകൾ നമുക്ക് കാണാം. ഇത് മുകളിലത്തെ അതും നേരത്തെ പറഞ്ഞ പോലെ ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്, എല്ലാം ബാത്ത് അറ്റാച്ച്ഡ് ആണ്. നമ്മൾ കണ്ട പോലെ ഹൈടെക് ബാത്ത് അറ്റാച്ച്ഡ് ആണ്. ഇത് നല്ല വിശാലമായ ഒരു ബെഡ്റൂം. അങ്ങനെ 4 ബെഡ്റൂമുണ്ട്. അപ്പം ഈ ഒരു ബെഡ്റൂമും കൂടെ അവിടെ ഉണ്ട്. അപ്പോൾ ഈ ഒരു ബെഡ്റൂമും കൂടെ അടക്കം 4 ബെഡ്റൂം. അത് നമുക്കിനി ടോപ്പിലെ കാഴ്ചകളിലേക്ക് പോകാം. വീടിൻ്റെ ടോപ്പിലെ കാഴ്ചകൾ കാണാം. അപ്പോൾ നമ്മൾ മൂന്നാം നിലയിൽ ഇവിടെ നല്ലൊരു ഏരിയ എന്ന് പറഞ്ഞാൽ ഇവിടെ ഇഷ്ടംപോലെ ഒരു ഏരിയ ഉണ്ട്. ഇനി നമുക്ക് ഏറ്റവും ഈ വീടിൻ്റെ ഒരു ഹൈലൈറ്റ് ആയിട്ട് ഇതിൻ്റെ മുകളിൽ നിന്നുള്ള വ്യൂസ് നമുക്ക് കാണാം. നല്ല ഭംഗിയുള്ള കാഴ്ചകളാണ് മുകളിലേക്ക്. അപ്പോൾ വീടിൻ്റെ മൂന്നാമത്തെ നിലയിലേക്ക് ആണ് നമ്മളിപ്പോൾ കയറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ മുകളിലേക്ക് നമ്മൾ കോണിയൊക്കെ കയറിയിട്ട് മുകളിലേക്ക് എത്തുകയാണ്. അപ്പോൾ ഏറ്റവും മുകളിലെത്തി. അപ്പോൾ ഇതിൻ്റെ പ്രധാനപ്പെട്ട വ്യൂ കാണാൻ അപ്പോൾ ഏറ്റവും മുകളിൽ നിന്നാണ് നമുക്കിതിൻ്റെ ഭംഗി. അപ്പോൾ ഈ വയലിൻ്റെയും മലേൻ്റെയൊക്കെ ഫുള്ള് കുറേ മലകളുണ്ട്. ഇപ്പോൾ ഈ മഞ്ഞും കോടയൊക്കെ ആയതുകൊണ്ട് കുറേ മലകളൊക്കെ നമ്മളിപ്പം മൂടിക്കിടക്കുകയാണ്. എന്നാലും ആ മഞ്ഞിൻ്റെ ഒക്കെ കാഴ്ചയൊക്കെ നല്ല വൈഡിൽ നമ്മൾ നന്നായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് ആ കാഴ്ചകൾ. സുഹൃത്തുക്കളെ, അപ്പോൾ പ്രിയപ്പെട്ടവരെ, 50 സെൻറ്റ് സ്ഥലത്താണ് വീട് സ്ഥിതി ചെയ്യുന്നത്. 4250 സ്ക്വയർ ഫീറ്റാണ്. 2 വർഷത്തിൽ താഴെ ആയിട്ടുള്ളൂ. 4 ബെഡ്റൂമാണ് ഈ വീട്ടിലുള്ളത്. അപ്പോൾ നമ്മളിതിൻ്റെ കാഴ്ചകൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പം ഇതിൻ്റെ കൂടുതൽ വിശേഷങ്ങൾക്ക് നിങ്ങൾ ഫോൺ നമ്പർ വിളിച്ച് ബന്ധപ്പെടുക. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ എൻ്റെ ചാനൽ Devaraj ambalavayal എന്ന എൻ്റെ യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ എൻ്റെ ഒരു പുതിയ ചാനലായിട്ട് Devaraj Wayanad എന്ന് പറഞ്ഞിട്ടൊരു ചാനലും കൂടെ ഞാൻ ചെയ്തിട്ടുണ്ട്. റിയൽ എസ്റ്റേറ്റിൻ്റെ കൂടുതൽ വീഡിയോകൾ വെറൈറ്റി വീഡിയോസ് ചെയ്യാനായിട്ട് Devaraj Wayanad എന്നൊരു ചാനലും കൂടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആ ഒരു ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. എൻ്റെ സുഹൃത്തുക്കൾ, വ്യൂവേഴ്സിനോടുള്ള റിക്വസ്റ്റാണ്. അപ്പോൾ Devaraj Wayanad, Devaraj D Wayanad, Devaraj D Wayanad എന്ന് പറഞ്ഞിട്ട് ഒന്ന് നിങ്ങൾ യൂട്യൂബിൽ സെർച്ച് ചെയ്തിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഹെൽപ്പ് ചെയ്യണം. അപ്പോൾ പുതിയ വെറൈറ്റി വീഡിയോസും പുതിയ പുതിയ തരം കുറേ വെറൈറ്റി വീഡിയോസ് ചെയ്യാൻ വേണ്ടിയിട്ട് പുതിയ ചാനലാണ്. അപ്പോൾ Devaraj Ambalavayal എന്ന എൻ്റെ ചാനൽ ഓൾറെഡി അവിടെ ഉണ്ട്. കൂടെ അതിലും ഈ വീഡിയോസ് ഉണ്ടാവും. കൂടാതെ പുതിയ കുറേ വെറൈറ്റി വീഡിയോസ് Devaraj Wayanad എന്ന ചാനൽ കിട്ടും. Devaraj Ambalavayal എന്ന ചാനലുണ്ടാവും. Devaraj Wayanad എന്ന പുതിയ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഈ വീടിന് ആവശ്യപ്പെടുന്നത് 3 CR ആണ്, നെഗോഷ്യബിൾ ആണ്. അപ്പം അത്രയ്ക്ക് ടൗണിൽ നിന്ന് അത്രയ്ക്ക് അടുത്താണ്, ലാൻഡിന് നല്ല വിലയുള്ള സ്ഥലത്താണുള്ളത്. 50 സെൻറ്റ് സ്ഥലമാണ്, 4250 സ്ക്വയർ ഫീറ്റാണ്, 4 ബെഡ്റൂമാണ്, പുതിയ വീടാണ്, വെള്ളത്തിന് കിണറുണ്ട്, ഫോറസ്റ്റ് പ്രശ്നങ്ങളൊന്നും അടുത്തില്ല, എല്ലാ പേപ്പറും 100% ഓക്കെയാണ്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.